Hi, good morning. നിങ്ങളെല്ലാവരും ഇന്ന് സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ കാണുന്നുണ്ടെന്ന് കരുതുന്നു. എന്തെങ്കിലും പോരായ്മയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇന്നൊരു കൂണിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. നമുക്കിന്ന് കൂണ് സൂപ്പ് ഉണ്ടാക്കാം. അതിന് വേണ്ടത്, ഞാനൊരു കടായി വെച്ചിരിക്കുന്നു. കടായിക്ക് ഞാൻ ബട്ടർ ഇടുന്നു. ബട്ടർ മെൽറ്റ് ആകാനിട്ടേക്കുന്നു. ഇത് മെൽറ്റായി വരുമ്പോഴത്തേക്ക് ഞാനിതിനകത്തേക്ക് വെളുത്തുള്ളി ഇടുന്നു. ഒരു ഇതിൽ ചേറെ ഇട്ടാലും കുഴപ്പമില്ല. ഞാനൊരു 7-8, വലുതാണെങ്കിൽ ഒരു 7-8 എണ്ണം, അല്ലെങ്കിൽ ഒരു 10-11 എണ്ണം വേണം. അത് ഇതിൻ്റെ കൂട്ടത്തിൽ കിടന്ന് മെൽറ്റ് ആകാനിടുന്നു. വലിയ തീ വേണ്ട, ഫ്ലെയിം കുറച്ച് വേണം. ഞാൻ ഒരു സവോളയുടെ ഹാഫാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് ഇതേപോലെ അരിയണം, തീരെ ചെറുതായിട്ട്. നന്നായിട്ട് ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ എത്ര ആവശ്യമാണോ അതനുസരിച്ച് വേണം എടുക്കാൻ.
ഇതിലേക്ക് ഞാൻ കൂണിട്ട് കൊടുക്കുന്നു. കൂണിൽ വെള്ളമുള്ളതുകൊണ്ട് ഞാനിതിൽ ശകല ഒലിവ് ഓയിൽ, ആദ്യം ഫസ്റ്റ് ചേർക്കണ്ടായിരുന്നു, ഞാൻ ശകല ഒലിവ് ഓയിൽ ചേർക്കുന്നു. ശകലം എന്ന് പറഞ്ഞാൽ ഒരു സ്പൂൺ. ലേശം കുരുമുളക് പൊടി ലേശം ഇട്ട് കൊടുക്കുന്നു. പെപ്പർ. അടച്ചു വെക്കുന്നു. ഞാനിതൊന്ന് ആവി കയറി നോക്കുന്നു. ഇപ്പം പകുതിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മൈദാപ്പൊടിയാണ് ഇടുന്നത്. വളരെ നല്ലതാണ്, തിക്കാകാൻ എളുപ്പമാണ്, തിക്നെസ് വരും. ഞാൻ ശകലം കോൺഫ്ലവർ പൊടിയും കൂടി ഇടുന്നു. ഒരു സ്പൂണാണത്.
ഇതിൻ്റെ ആ പച്ചപ്പ് മണം ഒന്ന് മാറുന്നിടം വരെ ഒന്ന് വഴറ്റണം. അതിനുശേഷം തിളപ്പിച്ചാറിച്ച വെള്ളം ഇതിലേക്ക് ഒഴിക്കണം. ഞാൻ ഒരു ഗ്ലാസ് എടുത്തിരിക്കുന്നത്. ഞാനിത് അടച്ചു വയ്ക്കുന്നു. അപ്പോൾ നമുക്കിത് ആയോ എന്ന് നോക്കണം. ഇത് ഏകദേശമായി. ഇതിനകത്ത് കൂണൊക്കെ ഇതായി. ഞാൻ ഇതിനകത്തേക്ക് കുറച്ചെടുത്ത് കടിക്കാനുള്ളത് മാത്രമേ ഇതിനകത്ത് ഇട്ടിട്ടുള്ളൂ. ഞാൻ കുറച്ച് എടുത്ത് ഞാൻ മിക്സിയിൽ ഒന്ന് അടിച്ചു, നന്നായിട്ട് ഈ കൂണൊന്ന് അടിച്ചു. എന്നാലേ ഇത് നമുക്ക് കുറുകിയ രീതിയിലുള്ള മഷ്റൂം സൂപ്പാണല്ലോ ആവശ്യം. ഞാൻ നല്ലതായിട്ട് അത് മിക്സിയിലടിച്ചു. ഇതേപോലെ ആയിട്ടുണ്ട്. ശകലം കടിക്കാനൊക്കെ ഉള്ള കൂണൊക്കെ അതിനകത്ത് കിടപ്പുണ്ട്. ഇതിലേക്ക് ആ ഒരു സിറപ്പ് അതിനകത്തോട്ട് ഒഴിക്കുന്നു. അപ്പോൾ ഒരു തിക്നെസ് വരും. അതിന് ശേഷം ഇത് വീണ്ടും കുറുകാൻ തുടങ്ങുന്ന ഉടനെ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഞാനാണെങ്കിൽ കൈ കൊണ്ടെടുക്കാനാണ് എനിക്ക് താല്പര്യം, നിങ്ങളൊന്നും വിചാരിക്കല്ലേ. ഇത് ഉണ്ടോ നോക്കണം. വെള്ളം ഒന്ന് കുറുകുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തോട്ട് ഇതിൽ ശകലം പാലൊഴിക്കാം. അതൊരു അര ഗ്ലാസ്സേ ഉള്ളൂ. അപ്പം തന്നെ ഒരു ഇച്ചിരി കൂടെ നല്ലതാണ്, ടേസ്റ്റാണ്.
ലേശം കുരുമുളക് പൊടി. എനിക്ക് കൈ കൊണ്ടാണ് ഇടാൻ ഇച്ചിരി കൂടെ ഒരു ഇഷ്ടം. പാലൊരു ശകലം കൂടെ ഒഴിക്കുന്നു. ഇനി ഇതൊന്ന് കുറുകട്ടെ. തിക്നെസ് ആകുന്നുണ്ട് കണ്ടോ, ഈ ഒരു തിക്നെസ് വരും. ഇച്ചിരി കൂടെ വേണേൽ ആക്കാം. നിങ്ങൾ ടേസ്റ്റ് ഉണ്ടോ നോക്കണം. ഇതിനെക്കുറിച്ച് നിങ്ങൾ പറയണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരും ആദ്യമായിട്ടൊക്കെ ആണല്ലോ, അപ്പോൾ എന്നെ കൂടുതലും നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം. ഇതിലേക്ക് ഞാൻ ടേസ്റ്റിന് വേണ്ടിയിട്ട് 2-3 പച്ചമുളക് സെലറി ഇടുന്നു. ഇങ്ങനെ ടേസ്റ്റ് കൂട്ടാൻ നല്ലതായിട്ട് വരും. എല്ലാവർക്കും ഉള്ളിയുടെ ഇതാണ്. നമ്മുടെ സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നിങ്ങളിതെല്ലാം എല്ലാം ആയിക്കഴിഞ്ഞിട്ട് കൂണൊന്ന് തിക്നെസ് കിട്ടാനായിട്ട് മിക്സിയിലൊന്ന് അടിക്കണം. അല്ല ഇങ്ങനെ ക്രീമി ജ്യൂസായിട്ട് കിട്ടത്തുള്ളൂ. ഇഷ്ടമായെങ്കിൽ പറയണം. ബൈ.